നമസ്കാരം. പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നപ്പോൾ നമ്മുടെ തീവ്ര ഇസ്ലാമിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും തീവ്ര കമ്മ്യൂണിസ്റ്റ് പ്ലാറ്റ്ഫോമുകളിലും ഒക്കെ ആദ്യം വന്ന നിലവിളി അത് മോദിയുടെ ഓപ്പറേഷനാണെന്നാണ്. അതായത് ഒരിക്കലും മതം ചോദിച്ചുകൊണ്ട് ആരും ഭീകരാക്രമണം നടത്തില്ല, മതം ചോദിച്ചുകൊണ്ട് ഭീകരാക്രമണം നടത്തിയെങ്കിൽ അത് മോദിയുടെ ഓപ്പറേഷനാണ്. കേരളത്തിലെ ഏറ്റവും അധികം വിഷം വമിപ്പിക്കുന്ന മാധ്യമ സ്ഥാപനമായ മീഡിയ വണിലെ അടുപ്പൂട്ടി ചർച്ചക്കാർ പറഞ്ഞത് ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നു, അതുകൊണ്ടാണ് 26 നിരപരാധികളുടെ ജീവൻ മോദി എടുത്തതെന്നാണ്. അവന്മാർ എത്ര മഠയന്മാരും രാജ്യവിരുദ്ധരുമാണ് എന്നതിന് ഉദാഹരണമാണത്. എല്ലാ വർഷവും രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പെങ്കിലും നടന്നിരിക്കും. തെരഞ്ഞെടുപ്പില്ലാത്ത ഒരു വർഷവും നമുക്കില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് എന്ന് ഭീകരാക്രമണം നടന്നാലും അവർക്ക് എളുപ്പത്തിൽ പറയാൻ കഴിയുന്ന ഒന്ന്, മോദി തെരഞ്ഞെടുപ്പ് ലാക്കാക്കി നടത്തുന്ന ഒന്നാണെന്നാണ്. അങ്ങനെ ഒരു അജണ്ട മോദിക്കുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കാൻ BJP RSS തീരുമാനിച്ചെങ്കിൽ അവരത് ചെയ്യേണ്ടിയിരുന്നത് 2024 പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നു. ഇതേ കൂട്ടർ ഈ സമയത്ത് ഉടൻ ഇവിടെ ഭീകരാക്രമണം നടക്കും എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തെങ്കിൽ തീർച്ചയായും അന്തരീക്ഷം മാറുമായിരുന്നു. ഇവർക്കൊക്കെ നല്ല പരിചയമാണ്. വെള്ളപ്പൊക്കവും കോവിഡും അടക്കമുള്ള ദുരന്തങ്ങളെ വിറ്റ് എങ്ങനെയാണ് വീണ്ടും അധികാരത്തിലെത്താൻ കഴിയുന്നത് എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരമൊരു ദുഷ്ട അജണ്ട ഉണ്ടായിരുന്നെങ്കിൽ അത് നടപ്പിലാക്കേണ്ടിയിരുന്നത് 2024 തെരഞ്ഞെടുപ്പിന് മുമ്പാണ്. മോദിക്കറിയാമായിരുന്നു, BJPക്ക് അറിയാമായിരുന്നു കേവല ഭൂരിപക്ഷം നഷ്ടപ്പെടുമെന്ന്. ആ തെരഞ്ഞെടുപ്പിന് ശേഷം അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് ഇനിയും 4 വർഷത്തിലധികം ബാക്കിയുള്ളപ്പോൾ നടന്ന ഈ ഭീകരാക്രമണത്തിന് ഉത്തരവാദിത്വം മോദിയുടെ തലയിൽ കെട്ടിവെക്കണമെങ്കിൽ എത്ര ദുഷ്ടബുദ്ധിയുള്ള പിശാചുകളാണ് ആ ചാനലിൽ ഇരുന്നു കൊണ്ട് ഈ വൃത്തികേട് പറയുന്നോർക്കണം. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നിന് സൂത്രധാരത്വം വഹിച്ച ഒരു തട്ടിപ്പുകാരന്റെ കൂട്ടാളിക്കെതിരെ വാർത്ത കൊടുത്തതിന് അർദ്ധരാത്രിയിൽ ഉടുപ്പിടാൻ പോലും അനുവദിക്കാതെ എന്നെ പൊക്കിക്കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലെത്തി റിമാൻഡ് ചെയ്യാൻ ശ്രമിച്ച പോലീസുള്ള നാട്ടിൽ നിരന്തരം വിഷം തുപ്പുന്ന, നിരന്തരം വർഗീയത പറയുന്ന, നിരന്തരം സമൂഹത്തെ ഭിന്നിപ്പിക്കുന്ന മീഡിയ വണിലെ ഈ വൃത്തികെട്ടവന്മാർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട് എന്നത് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നതും അലട്ടുന്നതുമായ ചോദ്യമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് നോക്കുക. പഹൽഗാം ആക്രമണത്തിന് മോദി സർക്കാർ കൊടുത്ത തിരിച്ചടി, ഇന്ത്യൻ സേന കൊടുത്ത തിരിച്ചടി, അത് മോദിയുടെ അന്തസ് അതിശക്തമായി ഉയർത്തി. മോദി ഇതിനെങ്ങനെ കൈകാര്യം ചെയ്തു എന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി എന്ന നിലയിൽ മോദിക്ക് ചില ഉത്തരവാദിത്വമുണ്ട്. ആക്രമണം നടക്കുമ്പോൾ മോദി സൗദി അറേബ്യയിലാണ്. അതും ചരിത്രപ്രധാനമായ ഒരു കരാറിൽ ഒപ്പുവെക്കാൻ പോയതാ. അത് വേണ്ടെന്ന് വെച്ച് മോദി തിരിച്ചു വന്നു. ക്യാബിനറ്റ് സുരക്ഷാ യോഗം ചേർന്നു. ഇന്ത്യൻ സേനയ്ക്ക് പ്രവർത്തിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തു. മോദി നൽകുന്ന സന്ദേശം, ഇത് സൈന്യത്തിന്റെ ഉത്തരവാദിത്തമാണ്, അവരത് ചെയ്യട്ടെ, അവർക്ക് വേണ്ട സഹായവും പിന്തുണയും കൊടുക്കാം. ഞങ്ങളുടെ ഉത്തരവാദിത്തം ലോകരാഷ്ട്രങ്ങളെ ബോധവൽക്കരിക്കുകയാണ്, ബോധ്യപ്പെടുത്തുകയാണ്.
ആ പണി തുടർന്നു. ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും നയതന്ത്ര പ്രതിനിധികളോട് ഇന്ത്യ നേരിടുന്ന ഈ ഭീകരാക്രമണ പശ്ചാത്തലം, അതിനെ ഇന്ത്യ തിരിച്ചടിക്കേണ്ടതിന്റെ ആവശ്യകത പറഞ്ഞു ബോധ്യപ്പെടുത്തി. ആ ബോധ്യപ്പെടുത്തലിലാണ് രാഷ്ട്രീയ നേതൃത്വം സമയം കൊടുത്തത്. അതേസമയം സൈന്യമാവട്ടെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ സംയുക്തമായി ഒരുമിച്ച് ചേർന്ന് പാകിസ്ഥാന്റെ പ്രതിരോധത്തെ മറികടന്നുകൊണ്ട്, എന്നാൽ ഒരു ഇൻഡോ പാക് യുദ്ധമായി വ്യാപിക്കാത്ത തരത്തിൽ മറുപടി കൊടുക്കാൻ പദ്ധതിയുമിട്ടു. ഒരു സൂചനയും പുറത്തേക്ക് വന്നില്ല. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ പകച്ചുപോയില്ല. തിരിച്ചടി കൊടുക്കാനുള്ള ഇന്ത്യയുടെ ജാഗ്രതയിൽ ഒട്ടും വീഴ്ച വന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ മോദി തന്റെ ഔദ്യോഗിക ജോലി തുടർന്നു. ഈ ഭീകരാക്രമണത്തിന് തൊട്ട് പിന്നാലെ മോദി ബീഹാറിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പോയി. അന്ന് ഇവിടുത്തെ പ്രതിപക്ഷം പറഞ്ഞത് നീചമായാണ്. മോദി രാഷ്ട്രീയ പ്രചരണത്തിന് പോയി ഭീകരാക്രമണം നടന്നപ്പോൾ എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രചരണമായിരുന്നില്ല. മോദി അവിടെയും പിന്നീട് മുംബൈയിലും പിന്നീട് തിരുവനന്തപുരത്തൊക്കെ നൽകിയ സന്ദേശം, രാജ്യം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, ഞാൻ രാജ്യം ഭരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്, ഒരാക്രമണവും എന്റെ പ്രവൃത്തിക്ക് തടസ്സമാവുന്നില്ല, നമ്മളെല്ലാവരും നമ്മുടെ ജോലികൾ ചെയ്ത് മുമ്പോട്ട് പോവുക, നിങ്ങളെല്ലാവരും സുരക്ഷിതരാണ്, രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനുള്ള പണി സൈന്യത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവർ ചെയ്തോളും, അതിനുവേണ്ടി നമ്മളാരും പണി തടസ്സപ്പെടുത്തണ്ട. അത്ര സൂക്ഷ്മതയോടെ മോദി മുമ്പോട്ട് പോയി. ആദ്യമേ ഒരു കാര്യം പറഞ്ഞിരുന്നു, എവിടെ, എപ്പോൾ, എങ്ങനെ തിരിച്ചടിക്കണം എന്ന് സൈന്യം തീരുമാനിക്കുമെന്ന്. അത് തന്നെയാണ് സംഭവിച്ചത്. കൃത്യതയോടെ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. അത് മോദി രാത്രിയിൽ തന്റെ വീട്ടിലിരുന്നു കൊണ്ട് കണ്ട് ആസ്വദിച്ചു. ഈ ആക്രമണം നടക്കുന്ന തലേദിവസം രാത്രിയിലും ആക്രമണം കഴിഞ്ഞുള്ള പിറ്റേ ദിവസം രാവിലെയും മോദി രണ്ട് സംസ്ഥാനങ്ങളിൽ പോയി ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തു. തലേദിവസം വൈകുന്നേരം പങ്കെടുത്ത പരിപാടിയിൽ മോദിക്ക് കൃത്യമായ ധാരണയുണ്ടായിട്ടും മുഖത്തെ ഭാവത്തിൽ പോലും മാറ്റം വന്നില്ല. സംഭവം കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസം രാവിലെ മറ്റൊരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തപ്പോഴും അമിതമായ ആഹ്ലാദ പ്രകടനമോ അമിതമായ ആത്മവിശ്വാസമോ മുഖത്തുണ്ടായിരുന്നില്ല. അത് തന്റെ ജോലിയല്ല, അതിന്റെ പേരിൽ മുതലെടുക്കാനും താനില്ല എന്ന് സ്ഥിരീകരിച്ചുകൊണ്ടാണ് മോദി പത്രസമ്മേളനം പോലും വേണ്ടെന്ന് വെച്ചത്. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ മോദി പത്രസമ്മേളനം നടത്തുന്നു, മോദി മൈലേജ് എടുക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണമുണ്ടായിരുന്നു. ആ ആരോപണത്തെയൊക്കെ മറികടക്കുന്ന അസാധാരണമായ നേതൃപാടവമാണ് മോദിയെ കുറി കാട്ടിയത്. മാത്രമല്ല, വളരെ കൃത്യമായൊരു മുന്നൊരുക്കം ഈ പ്രത്യാക്രമണത്തിലുണ്ടായിരുന്നു. ഇന്നലെയും ഇന്നുമൊക്കെ ഞാൻ സൂചിപ്പിച്ചതുപോലെ operation sindoor തെരഞ്ഞെടുത്തത് ഒരു വൈകാരികമായ തീരുമാനമാണ്. ഈ നാട്ടിലെ വിധവകൾക്കൊപ്പമാണ് ഞങ്ങൾ, അവരുടെ സിന്ദൂരം തുടയ്ക്കാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല എന്ന സന്ദേശം. അതിന് തുടർച്ചയായിരുന്നു കേണൽ സോഫിയ ഖുറേഷിയെയും വിംഗ് കമാൻഡർ Vyomika സിംഗിനെയും പത്രസമ്മേളനത്തിൽ പ്രതിരോധ സെക്രട്ടറിക്കൊപ്പം മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നത്. പത്രസമ്മേളനം നടത്താനോ അവകാശവാദം നടത്താനോ മോദിയോ ആഭ്യന്തരമന്ത്രി അമിത്ഷായോ ശ്രമിച്ചില്ല.
ആ പണി പൂർത്തിയാക്കിയത് സേനയാണ്, സേന തന്നെ അതിന്റെ വിശദാംശങ്ങൾ പറയട്ടെ എന്ന അത്യുഗ്രൻ തീരുമാനം. അതുകൊണ്ടാണ് കടുത്ത മോദി വിരുദ്ധനായ റിപ്പോർട്ടർ ചാനൽ അരുൺകുമാർ പോലും മിസ്റ്റർ കൂൾ എന്ന് വിളിച്ച് ആവേശം കൊണ്ടത്. മോദി എന്ത് ചെയ്താലും മോശമെന്ന് പറയുന്നവരൊക്കെ ആവേശത്തോടെ മോദി മോദി എന്ന് വിളിപ്പിക്കാൻ മോദിക്ക് കഴിഞ്ഞു. അതേ കരുത്തനായ പ്രധാനമന്ത്രിയാണ് narendra modi എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. രാജ്യത്ത് മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾക്കിടയിലും മോദിയുടെ യശസ് ഉയരാൻ ഇത് കാരണമായിട്ടുണ്ട്. പാകിസ്ഥാനോട് പറഞ്ഞിട്ടാണ് പണി കൊടുത്തത്, അല്ലാതെ പമ്മിയിരുന്ന് അടിച്ചതല്ല. ഞങ്ങൾ പണി തരും, ഞങ്ങൾ അടിക്കും. അപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞു, എങ്കിൽ ഞങ്ങൾ കത്തിക്കും, അണുബോംബിടും, ഞങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉണർന്നിരിക്കുന്നു, ഇതാ തുർക്കിയുടെ കപ്പൽ ഞങ്ങളുടെ തീരത്തടിഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പോയി പണി നോക്കടാ പുല്ലേ എന്ന് പറഞ്ഞ് വളരെ കൂളായി കൃത്യസമയം തെരഞ്ഞെടുത്ത് പുതിയ വഴിയിലൂടെ പാകിസ്ഥാന്റെ ചങ്ക് തകർത്തു. അതും ലോകത്താർക്കും കുറ്റം പറയാൻ കഴിയാത്ത വിധം സുരക്ഷിതമായി. ട്രംപ് അടക്കമുള്ള നേതാക്കൾ മോദിയെ അഭിനന്ദിച്ചിരിക്കുന്നു. ഇനി വേണ്ട എന്ന് പാകിസ്ഥാന് ഇവരെല്ലാം മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മോദി വിരുദ്ധരുടെ മനസ്സിൽ മാത്രമല്ല, ലോക രാജ്യങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയിരിക്കുന്നു. ഭീകരതയ്ക്കെതിരെ ശക്തമായ പോരാട്ടം നടത്താൻ ഇനി ഇന്ത്യയെ അവഗണിക്കാൻ കഴിയില്ലെന്ന് ലോകരാഷ്ട്രങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഏതു ഭീകരതയെയും നേരിടാനുള്ള കരുത്ത് ഇന്ത്യൻ സേനയ്ക്കും ഇന്ത്യൻ സർക്കാരിനുമുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. 2024 തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഈ സർക്കാർ അധികകാലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞവരാണ് ഏറെയും. ഇതൊരു വിചിത്രമായ കൂട്ടുകെട്ടാണ്. ഈ ഘടകകക്ഷികൾ തമ്മിൽ തല്ലും, അവരുടെ ഉള്ളിലെ വിഭിന്നതകൾ കൊണ്ട് ഈ സർക്കാർ താഴെ വീഴും എന്ന് പറഞ്ഞ ഒരുപാട് പേരെ ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് വ്യക്തിപരമായി അറിയാം. പക്ഷെ നമ്മളൊന്നും കേട്ടില്ല. ആദ്യ രണ്ട് സർക്കാരുകളുടേതുപോലെ തന്നെ ഒരു ഭൂരിപക്ഷ സർക്കാരിന്റെ മുഴുവൻ ക്രെഡിറ്റിലുമാണ് ഈ ന്യൂനപക്ഷ സർക്കാർ ഭരിക്കുന്നത്. ഘടകകക്ഷികൾ ഒരു ചെറിയ തലവേദന പോലും ഉണ്ടാക്കിയതായി നമ്മൾ ഒരിടത്തും വാർത്ത കേട്ടില്ല. ഇപ്പോഴിതാ ഈ മിന്നലാക്രമണം കഴിയുമ്പോൾ, പാകിസ്ഥാൻ മുട്ടിൽ നിന്ന് വിറയ്ക്കുമ്പോൾ എല്ലാ ഘടകകക്ഷികളും മോദിയെ സ്തുതിച്ചുകൊണ്ട്, മോദിയുടെ ധീര നേതൃത്വത്തെ ആദരിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അത് അജിത് പവാർ ആണെങ്കിലും ഏക്നാഥ് ഷിൻഡെ ആണെങ്കിലും നിതീഷ് കുമാർ ആണെങ്കിലും ചന്ദ്രബാബു നായിഡു ആണെങ്കിലും ഈ എല്ലാവരും ഒരുമിച്ച് മോദിയുടെ നേതൃത്വത്തെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇവിടെയാണ് മോദി രാജ്യത്തിനകത്ത് കൂടുതൽ സ്വീകാര്യനാകുന്നത്. മലയാള മനോരമയുടെ പശ്ചിമ ബംഗാൾ ബ്യൂറോ ചീഫായ ജാവേദ് പർവേഷ് ഒരു ചെറിയ കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അത് ഇത്തരുണത്തിൽ വായിക്കുന്നത് ഉചിതമായിരിക്കും. കമ്മ്യൂണിക്കേഷൻ വിദ്യാർത്ഥി എന്ന നിലയിൽ നോക്കുമ്പോൾ ഇന്നത്തെ വിദേശകാര്യ പ്രതിരോധ മന്ത്രാലയങ്ങളുടെ പത്രസമ്മേളനം പെർഫെക്റ്റ് ആയിരുന്നു. രണ്ട് വനിതകൾ സൈനിക നടപടി വിശദീകരിക്കുന്നു. ഒരാൾ ഇംഗ്ലീഷിൽ, ഒരാൾ ഹിന്ദിയിൽ. വിദേശകാര്യ സെക്രട്ടറി ഹിന്ദിയിലും പിന്നീട് ഇംഗ്ലീഷിലും ബ്രീഫ് ചെയ്യുന്നു. സ്റ്റേജിലാകെ 3 പേർ, ആകസ്മികമായാണെങ്കിലും അല്ലെങ്കിലും ഒരാൾ മുസ്ലിം. പ്രസ് ബ്രീഫിംഗ് അളന്നു മുറിച്ച് Focused, measured and non escalatory എന്ന് ഭീകര ക്യാമ്പുകൾക്ക് നേരെയുള്ള ആക്രമണത്തെക്കുറിച്ച് വിശേഷണം. അതായത് ഈ ആക്രമണം പാക് സിവിലിയൻസിനോ എന്തിന് പാക് പട്ടാളത്തിനോ എതിരല്ലെന്നും ഭീകരർക്ക് നേരെ മാത്രമാണെന്നും ഈ ആക്രമണം വെച്ച് യുദ്ധപ്രഖ്യാപനത്തിന് പാകിസ്ഥാന് സ്കോപ്പില്ലെന്നും. ക്രെഡിറ്റ് എടുക്കാനോ അന്തിത്തള്ളിനോ narendra modi പോയില്ല എന്ന് മാത്രമല്ല, മോദിയുടെ ട്വിറ്ററിലോ ഫേസ്ബുക്കിലോ ഇന്ത്യയുടെ പ്രത്യാക്രമണത്തെക്കുറിച്ച് പരാമർശമില്ല. ആഭ്യന്തരമന്ത്രി അമിത്ഷായും പേരിനൊരു പോസ്റ്റ് മാത്രം. അതായത് എല്ലാം സൈന്യത്തിന് വിട്ടുകൊടുത്തെന്നും സൈന്യം അവരുടെ പണി ചെയ്തുവെന്നുമുള്ള പ്രതീതി സൃഷ്ടിക്കുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അപ്ഡേറ്റ് നൽകുന്നുണ്ട്. Qatar, Japan, Spain, France, Turkey, Germany തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രധാനമന്ത്രിമാർ, വിദേശകാര്യമന്ത്രിമാർ തുടങ്ങിയവരോട് ഭീകരാക്രമണത്തെക്കുറിച്ച് സംസാരിച്ചതിനെക്കുറിച്ച്, അതായത് ഇന്ത്യക്ക് അനുകൂലമായ അഭിപ്രായ രൂപീകരണം നടത്തുന്ന പണി അദ്ദേഹം ചെയ്യുന്നുവെന്ന്. പഹൽഗാം ആക്രമണത്തിന് ശേഷം മുസ്ലിം സമുദായത്തിനെതിരെയുള്ള പ്രചരണം ഇവിടെ ചിലർ നടത്തിയപ്പോൾ പ്രധാനമന്ത്രിയോ ഉത്തരവാദിത്തപ്പെട്ടവരോ അത് നടത്തിയിട്ടില്ല. ഇതല്ലായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരത്തെ രീതി. വർഷാവസാനം വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ പഹൽഗാം തിരിച്ചടി പ്രതിഫലിക്കുമെന്ന് ഉറപ്പ്. കേരളം പോലെ പഹൽഗാം ഭീകരാക്രമണം ബീഹാറിലും വ്യക്തിപരമായ വേദനയാണ്. കൊല്ലപ്പെട്ട 26 പേരിൽ ബീഹാറുകാരനായ ഒരു എക്സൈസ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു. മാസ്റ്റർ കമ്മ്യൂണിക്കേറ്ററായ മോദി ഇതെങ്ങനെ ഉപയോഗിക്കുമെന്നത് പൊളിറ്റിക്കൽ കമ്മ്യൂണിക്കേഷനിൽ താല്പര്യമുള്ളവർ നോക്കിക്കാണേണ്ടതാണ്.